അപ്പൊ എല്ലാവർക്കും നമസ്കാരം. Ashika Sarees-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ലൈൻസും ചെക്കും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഓണം കളക്ഷൻ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ സാരി ഓപ്പൺ ചെയ്യാം. നല്ലൊരു ലൈറ്റ് കളറാണ്, അതേപോലെ റയർ കളറും ആണ് കേട്ടോ. ഇതാ ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് ചെക്കാണ് കേട്ടോ വരുന്നത്. ചെക്ക് ഗോൾഡിൽ കേട്ടോ, ഗോൾഡ് ടിഷ്യൂല് ചെക്കാണ് വരുന്നത്. അതിന്റെ മുന്താണി ഇതാണ് വരുന്നത്. ഇതാ നല്ല വീതിയിൽ തന്നെ മുന്താണിയും കൊടുത്തിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്ക് ബോഡിയിൽ വരിക. ഇങ്ങനെയാണ് ബോഡി പാർട്ട് വരിക കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് എൻക്വയറി വന്ന സാരിയും കൂടിയാണ്. ഇതാ ഇനി അടുത്തൊരു കളറും കൂടി ഞാൻ പറയാം. ഇതൊരു കളറ്, ഇതൊരു നമുക്ക് നല്ലൊരു റെഡിഷ് മറൂണ്, വൈലറ്റ്, ഒരു ബ്ലൂ, ലൈറ്റ് ഗ്രീൻ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്, അതേപോലെ ഒരു പിസ്താ പച്ചയുണ്ട്. അപ്പൊ നമുക്ക് ഗോൾഡിൽ മാത്രം ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു കോപ്പർ സാരിയും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. കോപ്പർ സാരി കാണിക്കുന്ന മുമ്പ് ജസ്റ്റ് ഞാൻ ഉടുത്തിരിക്കുന്ന ഒരു സാരി കാണിക്കാം. കോപ്പർ സാരി ആകുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് വരിക. ജസ്റ്റ് ഇത് പല്ലു നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പല്ലുമൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉടുക്കാനും നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കോപ്പറിന്റെയും കളേഴ്സ് ഞാൻ കാണിക്കാം. കോപ്പേഴ്സിന്റെ അതേപോലെ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഞാൻ ഉടുത്തത് ഈ കോഫി ബ്രൗൺ, അതായത് കോഫി ബ്രൗൺ ഏകദേശം ഒരു ബ്ലാക്കും പോലെ വരുന്ന ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് ഒരു സാരി കോപ്പറിന്റെയും കൂടി ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം. ഇതാ ഇതാണ് സാരി. അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി ഓഫറും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓഫർ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ സാരി, അതായത് കോപ്പർ വേണമെങ്കിൽ കോപ്പർ, ഗോൾഡ് വേണമെങ്കിൽ ഗോൾഡ്, ഈ സാരി രണ്ട് സാരി നമുക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ കൊടുക്കാൻ പോണ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഇതാണ് ഗിഫ്റ്റ്. നമുക്കിതിൽ ഏത് മുണ്ട് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പൊ രണ്ട് സാരി വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇങ്ങനെ ഒരു കോംബോ ആയിട്ട് ഇങ്ങനെ കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഓഫർ. ഞാൻ ഓഫർ കാണിച്ചിട്ട് കൊടുത്തു, പറയുന്നില്ല. ഇതാണ് ഓഫർ. നമുക്കത് ഈ രണ്ട് സാരി വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു മുണ്ട് നമുക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ജെൻസിനുമായി ലേഡീസിനുമായി. അപ്പൊ നമുക്ക് ഈ ഓഫർ വന്നിട്ട് ഇന്ന് മുതൽ, അതായത് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് പത്ത് വരെയൊക്കെയാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഓഫർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണു. എല്ലാവരും ഈ ഓഫർ പരമാവധി യൂട്ടിലൈസ് ചെയ്യാം, അതേപോലെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പിന്നെ അടുത്തൊരു പുതിയൊരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.